ഇന്നത്തെ video യിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം.
Ezhillam tourism India private limited. ഇത് a venture by Ezhome service cooperative bank limited. Ezhome service സഹകരണ ബാങ്കിൻ്റെ ഒരു സംരംഭമാണിത്. ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിനുള്ള ഒരു സിസ്റ്റം. ഹൗസ് ബോട്ടുണ്ട്, അതുപോലെ കായലിൻ്റെ നടുക്കൂടെ പോകുന്ന ഒരു മരപ്പാലം, അക്കരക്ക് നല്ല ഹോട്ടലുണ്ട്. കാണുന്നതാണ് പാലം, മരപ്പാലം അല്ലേ? മരപ്പാലല്ലേ? കായലിൽ കുറ്റി നാട്ടിയിട്ട് അതിൻ്റെ മേലെ മരപ്പാലൊക്കെ അടിച്ചൊരു പാലമുണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ എന്താണ് ആ കൗണ്ടർ പോലെ കാണുന്നത് എന്താണെന്നറിയാം?
ചെറിയ കടികൾ കഴിക്കാൻ, ഐസ്ക്രീം,
ആ സ്നാക്സ് എല്ലാം കിട്ടുന്നത്, ഐസ്ക്രീം, അതുപോലെ ചായ, അതുപോലെ ഇരിക്കാനും ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ അതിൻ്റെ ഇടക്കിടക്ക് കണ്ട ഓരോ പെട്ടിക്കട പോലെയുള്ള സംഭവങ്ങൾ കാണാം അതിൻ്റെ നടുക്ക് തന്നെ.
ഇരിക്കാനുള്ള സ്ഥലം.
ചെറിയ കുഞ്ഞു കുഞ്ഞു ബോട്ടുകൾ കാണാം. പിന്നെ ഹൗസ് ബോട്ടുണ്ട്. ഈ കാണുന്നത് ബോട്ടിൽ കയറാനും ഇറങ്ങാനുള്ള ഒരു സിസ്റ്റം, പാലം, ചെറിയൊരു പാലം. ഇവിടെ എന്തായാലും നമ്മൾ ബോട്ട് ജെട്ടി എന്നെല്ലാം പണ്ട് കാലത്ത് പറയുന്നില്ലേ, പണ്ട് കാലത്തല്ല എല്ലാ കാലത്തും പറയും. ഇതുണ്ട് ഹൗസ് ബോട്ടിൻ്റെ മാതൃകയിൽ നിർമ്മിച്ച ഒരു കെട്ടിടം. ഇത് കോൺഫറൻസ് ഹാളായിരിക്കും എനിക്ക് തോന്നുന്നു. ഒരു സ്റ്റേജ് മാതിരി. ഉള്ളിൽ കയറിയാൽ ഈ വാതിലും സംഭവം ജനൽ പോലെയുള്ളത് ഹൗസ് ബോട്ടിൻ്റെ മാതൃകയിലാണ്. അപ്പോൾ ഈ ചെറിയ ബോട്ടിന് പുറകിൽ വലിയ ഹൗസ് ബോട്ട് കാണാം. അപ്പോൾ ഇതിൻ്റെ ചെറിയ റിപ്പയർ വർക്കാണ് ഇപ്പം നടക്കുന്നത്. പെയിൻറ്റിങ്, മുകളിൽ പെയിൻറ്റിങ് എല്ലാം.
ഏഴിലത്ത് നിന്ന് നേരെ വന്നത് മാടായിക്കാവ് എന്ന് നാം വിളിക്കുന്ന ശ്രീ തിരുവർക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. ഭഗവതിയുടെ തിരുനെറ്റി പോലെ തൊട്ടടുത്തു തന്നെ മാടായിപ്പാറ. ഞാനവിടെ എത്തുമ്പോൾ ക്ഷേത്രത്തിന്റെ നട അടച്ചിരിക്കുകയായിരുന്നു. കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിക്ക് തൊട്ടടുത്താണ് ശാക്തേയ ദേവിയുടെ ഈ മഹാക്ഷേത്രം. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട 108 ക്ഷേത്രങ്ങളിലൊന്നായി ഇതിനെ കണക്കാക്കുന്നു. കേരളത്തിന് പുറമെ കർണാടകത്തിൽ നിന്നും ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. തൊട്ടടുത്ത ദിവസം നിറ ആയതിനാൽ ക്ഷേത്രത്തിൽ അതിൻ്റെ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയായിരുന്നു. ഏതൊരു ദേവാലയത്തിൻ്റെയും ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞാനെന്ന ഭാവം പുറത്ത് അഴിച്ചുവെച്ച് ഉള്ളിലേക്ക് കടക്കുക. ദേവാനുഗ്രഹത്തിന്റെ ഒരു ചെറു തലോടൽ നമ്മുടെ ശിരസിൽ പതിക്കുന്നതായി നമുക്ക് തിരിച്ചറിയാം. ചോറ്റാനിക്കരയിലേതുപോലെ തന്നെ bhadrakali ഏറ്റവും രൗദ്രഭാവത്തിൽ കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമായിട്ടാണ് മാടായിക്കാവിനെ കരുതിപ്പോരുന്നത്. പരശുരാമൻ ശംഖിലാവാഹിച്ചാണ് ദേവിയെ ഇവിടെ പ്രതിഷ്ഠിച്ചത്. ഇന്നത്തെ video ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു video യുമായി വീണ്ടും കാണും വരയ്ക്കും ഗുഡ് ബൈ.